ബാലസംഘം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് തിരുമേനി വില്ലേജ് തല കാർണിവൽ സംഘടിപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Balasangham സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് തിരുമേനി വില്ലേജ് തല കാർണിവൽ സംഘടിപ്പിച്ചു. പരിപാടി ബാലസംഘം kannur ജില്ലാ കമ്മിറ്റി അംഗം കെ വി കമലാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
മാത്രം ഇഷ്ടപ്പെടലപ്പ, നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും ഒന്നുപോലല്ലേ? ഒരമ്മ പെറ്റത് പോലെ എല്ലാരും ഒന്നുപോലല്ലേ? നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പ. പാടിത്തന്നില്ലേ? അതുകൊണ്ട് തന്നെ മക്കളെ, എല്ലാവരെയും സ്നേഹിക്കുന്നവരായിരിക്കണം നമ്മൾ. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന എന്താണ്? ഇവിടെ തനി വർഗീയതയും ഈ ആ, നാട്ടിലെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ അസ്ഥിരപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്ന വേളയിലാണ് എന്റെ പൊന്നുമക്കളെ കൂടിച്ചേരാൻ വേണ്ടി ഇവിടെ വിളിച്ചിരിക്കുന്നത്.
അമൽ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബാലസംഘം വില്ലേജ് സെക്രട്ടറി ഋതുരാജ് സ്വാഗതം ആശംസിച്ചു.
ആ പരിപാടിക്ക് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് kannur ജില്ലാ കമ്മിറ്റി അംഗവും പെരിങ്ങോം ഏരിയ കൺവീനർ, ബാലസംഘത്തിന്റെ പെരിങ്ങോം ഏരിയ കൺവീനറുമായ കമലാശേട്ടനാണ്. കമലാശേട്ടൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
K K Prakashan, P K Augustine, Annamma Kuriakose എന്നിവർ സംസാരിച്ചു.
വെച്ചാൽ നിങ്ങൾ ആരും പത്രം വായിക്കുന്നില്ലെന്നുള്ളതാണ്. ഇനിയും തൊട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും പത്രം വായിക്കണം. അതുപോലെ തന്നെ പുസ്തകം വായിക്കണം. നമ്മുടെ ഈ വായനശാലയുണ്ട്. ഈ വായനശാല വന്ന് പുസ്തകം വാങ്ങിക്കൊണ്ട് പോകാം. അല്ലെങ്കിൽ വിവിധ വായനശാലകളുണ്ട്. ആ വായനശാലകളിലെല്ലാം പോയിട്ട് പുസ്തകം വായിച്ച്, പുസ്തകം വായിച്ചാൽ അറിവ് കൂടും. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങൾ പഠിക്കുന്ന പുസ്തകത്തെക്കാൾ ഏറ്റവും കൂടുതൽ അറിവ് കിട്ടും നമുക്ക് പുറമേയുള്ള പത്രങ്ങൾ വായിച്ചാലും അതുപോലെ തന്നെ വായനശാലയിൽ വന്ന് പുസ്തകം എടുത്ത് വായിച്ചാലും.
പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാകായിക പരിപാടികൾ അരങ്ങേറി.
നാം അടങ്ങുകില്ലിനി നമ്മൾ, അടിപതറാതെ നിന്നു പൊരുതും ഞങ്ങൾ. അടിമകളില്ലിനി നാം, അടങ്ങുകില്ലിനി നമ്മൾ, അടിപതറാതെ നിന്നു പൊരുതും ഞങ്ങൾ. ഒരുവന്റെ പണസഞ്ചി നിറയവേ അവരന്റെ, ഒരുവന്റെ പണസഞ്ചി നിറയവേ അവരന്റെ, ഒരു ചാൺ വയറിന് വറ്റു കാണണ്ടേ? യൂരിന്റെ പാട്ടുകാരൻ അപ്പുവേട്ടൻ, അദ്ദേഹം ബാലസംഘത്തിന്റെ പ്രവർത്തകനായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.